നമസ്കാരം. ലോകത്ത് അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. പ്രതിദിനം 21.91 മില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ അമേരിക്ക ഉൽപ്പാദിപ്പിക്കുമ്പോൾ സൗദി അറേബ്യയുടെ വിഹിതം 11.13 മില്യൺ ബാരലാണ്. ഉൽപാദനത്തിൽ വമ്പൻ അമേരിക്കയാണെങ്കിൽ കയറ്റുമതിയുടെ കണക്ക് പരിശോധിക്കുമ്പോൾ അറബ് രാഷ്ട്രം അവരെ മറികടക്കുന്നു എന്ന അവസ്ഥയായിരുന്നു ഇതുവരെ. എന്നാൽ യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ വലിയ വർധനവാണ് ഉണ്ടായത്. പാശ്ചാത്യ ഉപരോധത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ വിലക്കിഴിവ് നൽകി റഷ്യ കമ്പനികൾ ഇന്ത്യൻ വിപണി പിടിക്കുകയായിരുന്നു. ഇതോടെ അറബ് രാഷ്ട്രങ്ങളെ മറികടന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറി. നിലവിൽ രാജ്യത്തിന്റെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ ഏകദേശം 40% റഷ്യയിൽ നിന്നാണ്. സമീപകാലത്ത് വിലക്കിഴിവിൽ ഇടിവുണ്ടായതോടെ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ നേരിയ തിരിച്ചടി നേരിട്ടിരുന്നു. വിലക്കിഴിവ് അവസാനിക്കുകയാണെങ്കിൽ ഇന്ത്യൻ കമ്പനികൾ വീണ്ടും സൗദി അറേബ്യയും ഇറാഖും അടങ്ങുന്ന ഗൾഫ് രാഷ്ട്രങ്ങളെ സമീപിച്ചേക്കുമെന്ന വിലയിരുത്തലുകളും ശക്തമായിരുന്നു. എന്നാൽ ഇതിനിടയിലാണ് ഇന്ത്യയിലെ ഒരു സ്വകാര്യ റിഫൈനറി റഷ്യയുമായി വമ്പൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി കരാറിലെത്തിയിരിക്കുന്നത്. റിലയൻസ് ഗ്രൂപ്പാണ് റഷ്യയുടെ സ്റ്റേറ്റ് ഓൺ കമ്പനിയായ റോസ്നെഫ്റ്റുമായി പുതിയ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നതെന്നാണ് വിവരം. 10 വർഷത്തിലേക്ക് പ്രതിദിനം 50,000 ബാരൽ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് എത്തിക്കാനാണ് റിലയൻസും റോസ്നെഫ്റ്റുമായുള്ള കരാർ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എക്കാലത്തെയും വലിയ ഊർജ ഇടപാടാണിത്. ഇന്നത്തെ വിലയിൽ പ്രതിവർഷം ഏകദേശം $13 ബില്യൺ മൂല്യമുള്ള ഉടമ്പടി ആഗോള ക്രൂഡ് ഓയിൽ വിതരണത്തിന്റെ 5% വരും. പാശ്ചാത്യ ഉപരോധം ഇപ്പോഴും തുടരുന്ന റഷ്യയെ സംബന്ധിച്ച് വലിയ വിജയവും കൂടിയാണ് റിലയൻസുമായിട്ടുള്ള കരാർ. അതേസമയം മറുവശത്ത് സ്വാഭാവികമായും തിരിച്ചടി നേരിടുക സൗദി അറേബ്യയും ഇറാഖും UAEയുമായിരിക്കും. റഷ്യയിൽ നിന്നും വലിയ തോതിൽ എണ്ണ എത്തുന്നതോടെ അറബ് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി റിലയൻസ് വലിയ തോതിൽ കുറയ്ക്കും. റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യാന്തര വിതരണക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും വിപണി സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇടപാടുകൾ നടത്തുന്നതെന്നും റിലയൻസ് വ്യക്തമാക്കുന്നു. അതേസമയം തന്നെ കരാറുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ കമ്പനി തയ്യാറായില്ല. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായാണ് കരാർ എന്നതും ശ്രദ്ധേയമാണ്. 2024-ൽ പ്രതിമാസം 3 ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനായി റോസ്നെഫ്റ്റുമായി റിലയൻസ് കരാറുണ്ടായിരുന്നു. പുതിയ കരാർ റഷ്യൻ തുറമുഖങ്ങളിൽ നിന്നുള്ള റോസ്നെഫ്റ്റിന്റെ കടൽ വഴിയുള്ള എണ്ണ കയറ്റുമതിയുടെ പകുതിയോളം വരും. ജനുവരി മുതൽ ഒക്ടോബർ വരെ റിലയൻസ് പ്രതിദിനം ശരാശരി 405 ബാരൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തു.
കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് 38 BPD ആയിരുന്നു. നവംബറിൽ നടന്ന റോസ്നെഫ്റ്റിന്റെ ബോർഡ് മീറ്റിംഗിൽ റോസ്നെഫ്റ്റും റിലയൻസും തമ്മിലുള്ള പുതിയ കരാർ ചർച്ച ചെയ്യുകയും അംഗീകാരം നൽകുകയും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ജനുവരി മുതൽ ആരംഭിക്കുന്ന വിതരണം 10 വർഷത്തേക്ക് തുടരുന്നതിനോടൊപ്പം തന്നെ വേണമെങ്കിൽ മറ്റൊരു 10 വർഷത്തേക്ക് കൂടി കരാർ നീട്ടാനുള്ള ഓപ്ഷനുമുണ്ട്. അതേസമയം ഏഷ്യൻ രാജ്യങ്ങൾക്കുള്ള ക്രൂഡ് ഓയിലിന്റെ ഔദ്യോഗിക വിൽപ്പന വില soudiarabia അടുത്തിടെ വീണ്ടും താഴ്ത്തിയിരുന്നു. പുതിയ ഇളവോടെ 4 വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് വില നിലവാരമെത്തി. തിരക്കിഴിവ് ജനുവരി മാസം മുതൽ പ്രാബല്യത്തിൽ വരും. ഇന്ത്യയും ചൈനയും അടങ്ങുന്ന ഏഷ്യൻ വിപണിയിലെ സാന്നിധ്യം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സൗദിയുടെ ഈ നീക്കം. എന്നാൽ ഇതിനിടയിലാണ് സൗദിയുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുന്ന വിധത്തിൽ റിലയൻസ് റഷ്യയുമായി പുതിയ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.